ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെരീഫ്. ഇന്ന് നമ്മുടെ എസ് എസ് എൽ സിയുടെ ഒക്കെ എക്സാം റിസൾട്ട് വന്നു. ഒരുപാട് ആളുകൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി, അതുപോലെ തന്നെ കുറച്ച് ആളുകൾക്ക് കുറച്ച് എ പ്ലസ് കിട്ടി. കുറേ ആളുകൾ വിജയിച്ചു, ചില ആളുകളൊക്കെ പരാജയപ്പെട്ടു. എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ റിസൾട്ടിൽ നമ്മുടെ kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് നേടിയിട്ടുള്ള ജില്ല എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയാണ്. അത് വർഷങ്ങളായിട്ട് മലപ്പുറം ജില്ലയ്ക്കുള്ളൊരു അംഗീകാരമാണ് എസ് എൽ സി എക്സാമിൽ ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ എക്സാം എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളും മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിജയ ശതമാനം ഈ വർഷമുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ വിജയിച്ച പരാജയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ആശംസ, നല്ലൊരു ജീവിത വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആദ്യം തന്നെ പറയാനുള്ളത്, ഈ ഫുൾ എ പ്ലസ് ഒന്നുമല്ല നമ്മുടെ ജീവിത വിജയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും റിലേറ്റായി നിൽക്കുന്ന കാര്യമൊന്നും. പേരൻസിനോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ മറ്റു കുട്ടികളുമായി കമ്പയർ ചെയ്തുകൊണ്ട് ഒരിക്കലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. അപ്പോൾ കൂടുതൽ എഡ്യൂക്കേഷൻ പരമായിട്ടും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അത് ഒരിക്കലും അവരെ ഫ്രണ്ട്സുമായി കമ്പയർ ചെയ്തിട്ടാവരുത്. അവരെ തന്നെ കമ്പയർ ചെയ്തിട്ട് അവരുടെ ഈ ഒരു ദിവസം അടുത്ത ദിവസമായി അവരെ തന്നെ കമ്പയർ ചെയ്തുകൊണ്ട് സ്കില്ലുകൾ കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ചു വരിക എന്നുള്ളതാണ് നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജീവിത വിജയവും ഈ ഒരു എസ് എസ് എൽ സി റിസൾട്ടുമായി ബന്ധപ്പെട്ട് വലിയ കണക്ഷനൊന്നുമില്ല. നമുക്ക് ഹയർ സ്റ്റഡീസിന് പ്ലസ് വണ്ണ് പ്ലസ് ടുവിനൊക്കെ നമുക്ക് ഈ ഒരു എസ് എസ് എൽ സിയുടെ മാർക്ക് കാര്യങ്ങളൊക്കെ യൂസ്ഫുള്ളാണ്. നല്ല സ്കൂളുകൾ ലഭിക്കാൻ, ഗവൺമെൻറ് സ്കൂളുകൾ ലഭിക്കാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു നല്ല റിസൾട്ട് എന്നുള്ളത്. അത് കരുതി നമ്മുടെ ജീവിത വിജയം അല്ലെങ്കിൽ plus two മാർക്കുമായി ഇതിന് വലിയ കണക്ഷൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതായത് നമ്മൾ ഇനി പ്ലസ് വണ്ണ് plus two നല്ല രീതിയിൽ ട്രൈ ചെയ്താൽ നമുക്ക് പ്ലസ് ടുവിലൊക്കെ നല്ല റിസൾട്ട് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡിഗ്രി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്കുകൾ കാര്യങ്ങളൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ എസ് എസ് എൽ സി എന്നുള്ളത് ഒരു അവസാനമല്ല, ജസ്റ്റ് ഒരു ബിഗിനിങ്, ഒരു തുടക്കം മാത്രമാണ് ഈ ഒരു എസ് എസ് എൽ സി എന്നുള്ളത്. അതുപോലെ തന്നെ ജീവിത വിജയവും എസ് എസ് എൽ സിയും തമ്മിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വലിയൊരു കണക്ഷനൊന്നുമില്ല. നമുക്കൊരു school ലൈഫുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള കാര്യം തന്നെയാണ്, ഹയർ സ്റ്റഡീസിനൊക്കെ ആവശ്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമുക്ക് വലിയ വിജയങ്ങൾ നേടിയിട്ടുള്ള പല ആളുകൾക്കും ഇത്തരത്തിലുള്ള വലിയ മാർക്കുകളോ അല്ലെങ്കിൽ കോളേജ് ഡ്രോപ്പ് ഔട്ടായി ഡ്രോപ്പ് ഔട്ടായിട്ടുള്ള പല ആളുകളാണ് ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളൊക്കെ നേടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കരിയർ ഏതാണോ, നിങ്ങൾക്ക് എന്താവാനാണോ ആഗ്രഹം, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങൾ ഹയർ സ്റ്റഡീസിനൊക്കെ നോക്കുമ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് കാര്യങ്ങളൊക്കെ ആരോടെങ്കിലുമൊക്കെ ഒരു കൺസൾട്ടേഷൻ ചോദിച്ചതിന് ശേഷം നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങളുടെ കരിയറിലോട്ട് നിങ്ങൾ ഏത് ആരാവാനാണോ ആഗ്രഹം ആ ഒരു മേഖലയിലോട്ട് നിങ്ങൾ തിരിയാൻ ശ്രമിക്കുക. മറ്റുള്ളവർ നമ്മളെ പ്രസ് ചെയ്തുകൊണ്ട് ഒരു ഇതിലോട്ട് വെക്കുന്നതൊക്കെ നല്ലത്. നമുക്ക് എന്താണോ ആവാൻ ആഗ്രഹം അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുക, അതിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു S S L C റിസൾട്ടും നിങ്ങളുടെ ജീവിതവും വിജയവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു കണക്ഷനൊന്നുമില്ല. ഇനിയുള്ള ജീവിതത്തിൽ എല്ലാവർക്കും നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.